ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സീസൺ നാലിൽ കപ്പടിക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥിയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. എന്നാൽ വൈൽഡ് കാർഡായി എത്തിയ റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ ഷോയിൽ നിന്ന് റോബിൻ പുറത്തായി. റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതോടെയായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനും വെറുക്കപ്പെട്ടവനും ആയത്. സപ്പോർട്ടേഴ്സ് മാത്രമല്ല, ഹേറ്റേഴ്സും കൂടുതലായിരുന്നു റോബിന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ എന്റെ ലക്ഷ്യം കൈവിടില്ല, അതിനൊപ്പം തന്നെ സഞ്ചരിക്കും എന്നാണ് റോബിൻ പറഞ്ഞത്. സീസൺ ഏഴ് ഫിനാലെയോട് അടുക്കുമ്പോൾ പി ആർ സ്റ്റണ്ടിനെ കുറിച്ചും ഫൈനലിസ്റ്റുകളായ മത്സരാർത്ഥികളെ കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ റോബിൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഫൈനൽ സിക്സ് ആയവർ മാത്രമല്ല, ഇതുവരെ മത്സരിച്ചവരെല്ലാം ഒരു തരത്തിൽ നോക്കിയാൽ വിജയികൾ തന്നെയാണ്. എല്ലാവരും നന്നായി കളിക്കട്ടെ, അർഹത അർഹതപ്പെട്ടയാൾ മാത്രം വിജയിയായി മാറട്ടെ. ആ സീസണിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ പി ആറിനെ പ്രൊമോട്ട് ചെയ്യുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. പി ആറിനെ ആളുകൾ സമീപിക്കുന്നത് ഒരു സെൽഫ് ബൂസ്റ്റിംഗ് വേണ്ടിയാണ്. പക്ഷെ നടക്കുന്നത് മറ്റ് മത്സരാർത്ഥികൾക്ക് നേരെയുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരെ പി ആറായി ആളുകൾ ഇടിച്ചു കയറുന്നു. പി ആറിന്റെ കയ്യിൽ വലിയൊരു ഡാറ്റാ ബേസ് ഉണ്ട്. ഒരു യുദ്ധത്തിന് പോകുന്നത് പോലെയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ബിഗ് ബോസ് ഒരു ഷോയാണെങ്കിലും മനുഷ്യത്വം എന്നൊന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക, പി ആർ കൊടുക്കുന്നതും കൊടുക്കാതിരിക്കുന്നതും വിഷയമല്ല. മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക. റീ എൻട്രിയിൽ ഹൗസിലേക്ക് കയറിയവർ എന്തിനാണ് വീണ്ടും അവിടെ ഗെയിം കളിക്കുന്നത്? കളിച്ചാലും അവർ ഇനി ടോപ്പ് ഫൈവിൽ വരാൻ പോകുന്നില്ലല്ലോ. സ്ക്രീൻ സ്പേസിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. എന്റെ സീസണിൽ ഞങ്ങൾ റീ എൻട്രി നടത്തിയപ്പോൾ ആരും പരസ്പരം പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. എന്റെ സീസണിൽ എല്ലാവർക്കും എന്നോട് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആരും ഹൗസിൽ വെച്ച് അതൊന്നും വിഷയമാക്കിയില്ല. നാട്ടുകാരെ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് അവരെല്ലാം അവിടെ പോയി പ്രശ്നമുണ്ടാക്കിയത്. നാട്ടുകാരെ കാണിക്കാതെ പേഴ്സണലി സംസാരിച്ച് തീർക്കാമായിരുന്നു. സീസൺ ടു മുതൽ ആളുകൾക്ക് പി ആർ ഉണ്ട്, പക്ഷേ ആരും തുറന്നു പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റ് എന്നോട് പറഞ്ഞിരുന്നു പി ആർ കോണ്ടാക്ട് ചെയ്യും, അത് എടുക്കേണ്ടെന്ന്. എന്നെ ആരും സമീപിച്ചതില്ല, ഞാൻ എടുത്തതുമില്ല. പി ആർ ചെയ്യുന്നത് മാനിപ്പുലേഷൻ ആണ്. വോട്ടിൽ കൃത്രിമം കാണിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. പി ആർ കൊടുത്തിട്ട് വരുന്നവരെ ഇനി മുതൽ ഷോയിലേക്ക് എടുക്കരുത് എന്നാണ് എന്റെ അഭിപ്രായം. സ്വന്തമായി കളിച്ചു വരട്ടെ. അതുപോലെ റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾ അനുവിനെ ടാർഗറ്റ് ചെയ്ത് പെരുമാറിയത് മണ്ടത്തരമായി പോയി. മറ്റുള്ളവരോടുള്ള ദേഷ്യം പോലും അനുവിന് വോട്ടായി മാറും. ആര് വിന്നർ ആകുമെന്ന് എനിക്കറിയില്ല. ആര് വേണമെങ്കിലും വിജയിക്കാം. കാരണം ബെസ്റ്റ് പ്ലെയറോ മത്സരാർത്ഥിയോ ഈ സീസണിൽ ഇല്ല. ഷോയേക്കാൾ വലുതായ മത്സരാർത്ഥി ഇല്ല ഈ സീസണിൽ. anumol ഒരു പച്ച തിരുവനന്തപുരത്തുകാരിയാണ്. പുള്ളിക്കാരി പുള്ളിക്കാരിയായി ലൈഫ് അങ്ങ് ജീവിക്കുകയാണ്. ലൈഫിനോട് ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന ആളാണ്, അതിനെ അഭിനന്ദിക്കണം. നെവിനും അതുപോലെ തന്നെ ഒരുപാട് ഫൈറ്റ് ചെയ്താണ് ഈ സൊസൈറ്റിയിൽ നിൽക്കുന്നത്. ആര് വിജയിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ബിഗ് ബോസ് അൾട്ടിമേറ്റ് വന്നാൽ പോവില്ല. എന്റെ പേഴ്സണൽ ലൈഫുമായി ഞാൻ മുന്നോട്ട് പോവുകയാണെന്നും റോബിൻ പറഞ്ഞു. എന്റെ പേഴ്സണൽ ലൈഫുമായി ഞാൻ മുന്നോട്ട് പോവുകയാണെന്നും റോബിൻ പറഞ്ഞു. അതേസമയം ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ഫൈനലിലേക്ക് അടുക്കുകയാണ്. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ആരായിരിക്കും കപ്പ് ഉയർത്തുക എന്നറിയാനായിട്ട്. എന്നാൽ ഇതിനോടകം തന്നെ വിജയ സാധ്യതയുള്ള മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അനുമോളും aneesh ഉം എന്നിവരാണ് വിജയസാധ്യത കൂടുതലുള്ള മത്സരാർത്ഥികൾ എന്നാണ് പ്രഖ്യാപനങ്ങൾ ഇത് ഇവിടെ പ്രഡിക്ഷനുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് വലിയ ആരാധക വൃന്ദമുണ്ടെങ്കിലും അവസാന ഘട്ടം കാര്യങ്ങൾ മാറി മറിയുമോ എന്നും അനുമോൾക്ക് കപ്പ് ലഭിക്കില്ലേ എന്നുമുള്ള ആശങ്കകളും ആരാധകർക്കുണ്ട്. കടുത്ത പി ആർ അനുമോൾക്കുണ്ട്. പതിനാറ് ലക്ഷം പി ആറിന് anumol നൽകിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിറയെ അനുമോൾക്കെതിരെ സംസാരിക്കുന്ന മത്സ സഹമത്സരാർത്ഥികളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ വലിയ ഒരു ആരോപണങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നിറയുന്നത്. സഹമത്സരാർത്ഥികളാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിന്റെ മുന്നോടിയായിട്ട് കടുത്ത സൈബർ ആക്രമണവും അനുവിനെതിരെ നടക്കുന്നുണ്ട്. എന്നാൽ അനുമോളും കുടുംബവും ഈ വാദം അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അനുമോളെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ബിനു ബിനു അടിമാലി. സ്റ്റാർ മാജിക് എന്ന ഷോയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണിവർ പ്രവർത്തിച്ചിരുന്നവരാണിവർ. anumol കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. ഏഴു വർഷത്തോളമായി അടുത്തറിയാവുന്ന ഒരാളാണ് anumol. ആൺകുട്ടിയെ പോലെ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്നയാൾ. അവളുടെ വീട് നോക്കുന്നത് അവളാണ്. സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ നിന്ന് ചിലപ്പോൾ ഉറങ്ങും. സീരിയലിന്റെ ഷൂട്ട് കഴിഞ്ഞ് ബസ്സിൽ കയറി വന്ന് ഫ്ലോറിൽ ഉറങ്ങുന്നതാണ്. ഹാർഡ് വർക്കിന്റെ മഹാസംഭവമാണ്. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് വളരെ നല്ല രീതിയിൽ അവളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പെൺകൊച്ചുങ്ങൾ നിന്നെ കണ്ടു പഠിക്കണമെന്നും ഞങ്ങൾ പറയാറുണ്ട്. നമ്മൾ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ഡ്രസ്സൊക്കെ ഇട്ട് ഗെറ്റപ്പിലും സെറ്റപ്പിലും നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ ഒരു തേങ്ങലുണ്ട്. നമ്മൾ എല്ലാവരുടെയും അവസ്ഥ അതൊക്കെ തന്നെയാണ്. ഇപ്പോഴുള്ള പെൺകുട്ടികൾ കണ്ടു പഠിക്കേണ്ട വ്യക്തിത്വമാണ് anumol. കാരണം ഹാർഡ് വർക്കിംഗ് ചെയ്യുകയാണ്. ഞാനൊക്കെ രണ്ട് പ്രോഗ്രാം വന്നാൽ വേണ്ടാന്ന് പറയും. കാരണം നമ്മൾ ആ ഷോയ്ക്ക് കൃത്യമായി എത്തിയില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. കുറച്ച് റിലാക്സ് ചെയ്യണമെന്ന് അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. അവൾ അതൊന്നും കേൾക്കില്ല. അവൾ എപ്പോഴും ഓട്ടം തന്നെയാണ്. അവൾക്ക് നല്ല ലക്ഷ്യബോധമുണ്ട്. അത് നേടും എന്നാണ് വിശ്വാസമെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. റിയൽ ലൈഫിൽ അവൾ പെട്ടെന്ന് കരയുന്ന ആളാണ് അനുമോളെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. anumol പറയുന്നത് പോലെ അത്ര സാമ്പത്തിക നിലയില്ലാത്ത ആള് ആളല്ലെന്ന വാദത്തെക്കുറിച്ചും ബിനു അടിമാലി സംസാരിച്ചു. കഷ്ടപ്പെട്ട് ഓടി നടന്ന അവൾ പൈസയും സമയവും കളഞ്ഞില്ല. പക്ഷേ പേഴ്സണലി അറിയില്ല, ഇത്രയും ആത്മബന്ധമുണ്ടെങ്കിലും ഇപ്പോൾ എത്ര ഫണ്ടുണ്ട് എന്നൊക്കെ ചോദിക്കാൻ പറ്റുമോ? നമ്മളോട് എന്ത് പറയുന്നു അത് കേൾക്കും. അവൾ പൈസ കൂട്ടിവെക്കുമെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. അനുമോളുടെ പി ആർ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ചയാകുന്നുണ്ട്. അനുമോളുടെ തെറ്റുകൾ മറയ്ക്കാനും മറ്റു മത്സരാർത്ഥികളെ അധിക്ഷേപിക്കാനും അനുമോളുടെ പി ആർ ശ്രമിക്കുന്നെന്ന ആരോപണവുമുണ്ട്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നടത്തിയ മത്സരാർത്ഥിയാണ് anumol. ജിസേൽ, ആര്യൻ, നെവിൻ തുടങ്ങിയവർക്കെതിരെ anumol മോശമായി സംസാരിച്ചു. ചെയ്ത തെറ്റുകളിൽ ക്ഷമ പറയാൻ പോലും anumol തയ്യാറായില്ല. അതേസമയം തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ അത് പ്രശ്നമാക്കാനും പൊട്ടിക്കരഞ്ഞ് കണ്ടന്റാക്കാനും anumol മടിക്കാറില്ല എന്നും വിമർശനങ്ങളുണ്ട്. എന്നാൽ സീസൺ ഏഴിൽ നിന്നും ഇതുവരെ പുറത്തായ മത്സരാർത്ഥികളെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ സീസൺ എല്ലാ സീസണുകളിലും ഈ ഒരു സീസണിൽ നിന്നും എവിക്റ്റ് ആയവര് തിരിച്ച് ഗ്രാൻഡ് ഫിനാലെ വീക്കിന്റെ ഭാഗമായിട്ട് ഹൗസിലേക്ക് വരാറുണ്ട്. അവരെല്ലാം നല്ല രീതിയിലുള്ള സൗഹൃദങ്ങളായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ വന്ന എല്ലാ മത്സരാർത്ഥികളും. പക്ഷേ ഈ സീസണിൽ ഗ്രാൻഡ് ഫിനാലയോടനുബന്ധിച്ച് മത്സരാർത്ഥികൾ തിരിച്ച് റീ എൻട്രി ചെയ്തപ്പോ വലിയ ആരോപണങ്ങളും പിന്നെ പൊട്ടിത്തെറികളും ഒക്കെയാണ് ഹൗസിനുള്ളിൽ നടന്നത്. അതുപോലെ തന്നെ ഈ ഒരു സീസണിലും വീക്കെൻഡ് ഈ ഒരു ഫിനാലെ വീക്കെൻഡിന്റെ ഭാഗമായിട്ട് മത്സരാർത്ഥികൾ റീ എൻട്രി നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പലരും പഴയ കണക്കുകൾ തീർക്കാൻ വേണ്ടിയിട്ടും തീർന്ന പ്രശ്നങ്ങൾ വീണ്ടും ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടും പരിഹരിക്കാനും എല്ലാം വേണ്ടിയിട്ടാണ് ഈ ഒരു അവസരം ഉപയോഗിച്ചത്. അക്കൂട്ടത്തിൽ ചർച്ചയാകുന്നത് ആദില നൂറ കപ്പിളുമായി അനുമോളുടെ പേരിൽ ശാരിക കൊമ്പുകോർത്തതാണ്. അനുവിനോട് തനിക്ക് പ്രണയമുണ്ടെന്നുള്ള തരത്തിൽ ആദിലയും നൂറയും പറഞ്ഞു പരത്തി എന്നതായിരുന്നു കാരണം. റീ എൻട്രി നടത്തിയ ശേഷം ശൈത്യ ആദിലയോടും നൂറയോടും കൂടുതൽ അടുപ്പവും സ്നേഹവും കാണിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ശാരികയും ഇരുവരെയും പ്രകോപിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ആദിലയോടും നൂറയോടും ശൈത്യ ഓവറായി സ്നേഹം കാണിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നീ ഇച്ചിരി ഓവറാണെന്ന് ഞാൻ ശൈത്യയോട് പറഞ്ഞു എന്നാണ് അക്ബറും അപ്പാനി ശരത്തും ചോദിച്ചപ്പോൾ ശാരിക പറഞ്ഞത്. ഞാൻ അനുമോളെ ട്യൂൺ ചെയ്യാൻ നടക്കുകയായിരുന്നു എന്ന് ആദില പറഞ്ഞതായും അക്ബറിനോട് ശാരിക പറഞ്ഞു. തിരിച്ചു ചെല്ലുമ്പോൾ എന്നോട് ജനങ്ങൾ ചോദിക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടും ശാരിക എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന്. അതുകൊണ്ടാണ് അവരോട് ഞാൻ സ്നേഹം അഭിനയിക്കാതിരുന്നത്. കള്ളസ്നേഹം അഭിനയിച്ച് ഹഗ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. അവൾ പറയുന്നത് കേട്ട് മിണ്ടാതെ പ്രശ്നമുണ്ടാക്കാതെ പോയതാണ് ഞാൻ. ഇനി അത് എന്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല എന്നും ഞാൻ പ്രതികരിക്കുമെന്നും ശാരിക പറഞ്ഞു. അന്ന് ഞാൻ കൾച്ചർ കീപ്പ് ചെയ്തു, ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഇവളുമാർ എന്താണെന്ന് എനിക്കറിയാം. കാണുന്ന പൂമ്പാറ്റകളെ പോലെയല്ല ഞാൻ. ഐഡന്റിറ്റി ഉള്ളവർക്ക് അല്ലേ മറുപടി തിരിച്ചു കൊടുക്കേണ്ട കാര്യമുള്ളൂ. പോയി തരത്തിൽ പോയി കളിക്കടി എന്നാണ് ആദിലയോട് ശാരിക പറഞ്ഞത്. ശാരികയുമായുള്ള പ്രശ്നത്തെക്കുറിച്ച് ആദിലയും നൂറയും ഷാനവാസിനോടും ജിഷിനോടും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശാരിക വിചാരിച്ചു അനുമോൾക്ക് ശാരികയോട് പ്രണയമാണെന്ന്. ശാരികയ്ക്ക് മുന്നേ കോളേജിൽ വെച്ച് അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങളെല്ലാം അവർ എന്നോട് പറഞ്ഞു. പെൺകുട്ടികളിൽ പലരും പുള്ളിക്കാരിയോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടത്രേ. അനുമോളുടെ പെരുമാറ്റം കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ തോന്നിയെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെയൊന്നുമില്ലെന്നും ഞാൻ സ്ട്രെയിറ്റ് ആണെന്ന് anumol പറഞ്ഞിട്ടുള്ള കാര്യവും ഞങ്ങൾ ശാരിക ചേച്ചിയോട് പറഞ്ഞു. അപ്പോഴും പുള്ളിക്കാരി പറഞ്ഞത് അങ്ങനൊരു തോന്നലുണ്ട്, നിങ്ങൾ ക്ലോസ്ലി വാച്ച് ചെയ്യാനാണ്. ശാരിക ചേച്ചി സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് നൂറയ്ക്കും തോന്നിയത് പുള്ളിക്കാരിക്ക് അനുവിനോട് ഇഷ്ടമുണ്ടെന്നും പക്ഷെ അത് തിരിച്ചാണ് പറയിപ്പിക്കേണ്ടത് എന്നുമാണ്. ഞാൻ പറയിപ്പിക്കും അനുവിനെ കൊണ്ട് എന്നുള്ള ആക്ഷൻസ് ഒക്കെ പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളിതെല്ലാം അനുവിനോട് ആരും അറിയാതെ ചോദിച്ചു, ഇല്ലെന്നായിരുന്നു അവളുടെ മറുപടി. മാത്രമല്ല പുള്ളിക്കാരിക്ക് സൈഡ് വലിവിൽ വലിവുള്ള കാര്യവും പറഞ്ഞു എന്നാണ് ആദില പറഞ്ഞത്. ഇതേക്കുറിച്ച് പിന്നീട് ബിൻസിയും ശൈത്യയും ആദിലയോട് മുന്നിൽ വെച്ച് ശാരികയോട് ചോദിച്ചു. അനുവിന്റെ കെട്ടിപ്പിടുത്തത്തിൽ ഒരു സുഖമില്ല, anu ലെസ്ബിയൻ ആണോ എന്നാണ് ഞാൻ ആദിലയോടും നൂറയോടും ചോദിച്ചത്. മാത്രമല്ല ഒരു ദിവസം കരഞ്ഞപ്പോൾ നീ ലെസ്ബിയൻ ആണെന്നാണ് ഞാൻ കരുതിയത്, നിന്റെ കെട്ടിപ്പിടുത്തത്തിൽ അത്ര സുഖം തോന്നിയില്ല എന്ന് അനുവിനോട് ഞാൻ മുഖത്തു നോക്കി തന്നെ പറഞ്ഞിരുന്നു എന്നും ശാരിക പറയുന്നുണ്ട്. ആദിലയും നൂറയും പിന്നിൽ നിന്നും കുത്തുന്നവരാണെന്നും ശാരിക പല ആവർത്തി പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറുന്നുണ്ട്. അത് ആദിലയും നൂറയും അനുവിനെ പിന്നിൽ നിന്ന് കുത്തിയെന്നും അനുവിനോട് ക്രൂരതകളാണ് കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ പല കമന്റ്സും വരുന്നുണ്ട്. മാത്രമല്ല പി ആറിന്റെ കാര്യങ്ങളും ഇപ്പോൾ ചർച്ചാ വിഷയമാകുകയാണ്. എന്തായാലും പി ആറിന്റെ കാര്യങ്ങൾ ചർച്ചാ വിഷയമാകുകയും നൂറയുടെയും ആദിലയുടെയും അനുവിന്റെയും സൗഹൃദങ്ങളും അങ്ങനെ പല വിഷയങ്ങളും ചർച്ചാ വിഷയമാകുമ്പോൾ ഇനി രണ്ടു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ആരായിരിക്കും കപ്പുയർത്തുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.